മോനെ.
നോക്കട്ടെ നോക്കട്ടെ.
തൂക്കല്ലേ തൂക്കല്ലേ.
നോക്ക്.
അതേ,
തിരിച്ചിട് തിരിച്ചിട്.
തിരിച്ചു വെക്ക്.
ജീവൻ നല്ല ഇറച്ചിയുള്ള ഞണ്ടല്ലേ, ഭയങ്കര ആരോഗ്യം.
അത് തൂക്കി എടുക്കുന്നുണ്ട്, അത് ഭയങ്കര
200.
200 200ആയപ്പോ ഇപ്പോഴത്തെ 2400 രൂപയില്ലേ കിലോയ്ക്ക്?
200 200. 2500 കിലോ.
2500.
250 രൂപ 100 ഗ്രാം.
ആ.
450 രൂപ ഞണ്ടുണ്ട്.
ആ.
നമുക്ക് അറിയുന്നോണ്ട് പുള്ളി തന്നതാ.
തന്നതാ. പിടിക്ക് പിടിക്ക്.
എല്ലാം കൂടെ അരക്കിലോ കാണും.
കാണില്ലേ?
അരക്കിലോ.
ആ, ഇറങ്ങി. ആ, ഇനി എടുത്തോ. നമുക്ക് പണി ഉണ്ടാക്കി കേട്ടോ.
അത് കുഴപ്പമില്ല.
ഇറച്ചിയുള്ള ഞണ്ടല്ലേ.
കറി പറഞ്ഞാ ചോറ് കഴിക്കാത്ത പിള്ളേരെ പിടിക്കുന്ന സാധനം ഇത്.
അപ്പോൾ ഇത് എവിടെ നിന്ന് വാങ്ങിയാൽ എന്താ സംഭവം എന്നൊക്കെ ഉള്ളതിൻ്റെ വീഡിയോ അമ്മയുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ രാവിലെ മീൻ മേടിക്കാൻ പോയി അമ്മയുടെ കൂടെ. ലിജിക്ക ചുണന്നിട്ടില്ലായിരുന്നു.
നമ്മള് ഏകദേശം 6 മണിക്ക് നമ്മൾ ഇവിടുന്ന് പോയി.
വേണ്ടേ? അതെ, ഇപ്പം 9 മണിയായില്ലേ?
ഇപ്പൊ ഏകദേശം സമയം എന്തോ ഇപ്പം? 9 മണി.
9 മണിയാകുമ്പോ കറക്റ്റ് 9.
ഇത്രയും സമയമായി.
9 മണിയാ.
ഞങ്ങള് രാവിലെ നിങ്ങൾ പോയപ്പോ സിനിമ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഏത്?
നിങ്ങൾ വരാൻ ഇത് കൊണ്ടുവന്നിട്ട് കറി വെക്കാന്ന് ഓർത്തിരിക്കായിരുന്നു. ഏത് രക്ഷ സിനിമ? അതുകൊണ്ട് കറി വെക്കാം.
ഏ ആണോ?
ആ, നിങ്ങൾ താമസിച്ചോണ്ട് കറി വെച്ച ചൂര.
ഓ, അത്
ഇപ്പൊ രാവിലെ ദേ ഇവിടെ വേറെ കറി കിടക്കുന്നുണ്ട്. ഇതെന്തുവാ, മീൻ വറുത്തോ?
നീ വറുത്തല്ല അത്.
അപ്പോ മീൻ കറി കേട്ടോ.
ഇന്നലത്തെ അപ്പം.
അപ്പൊ നമ്മുടെ നല്ല മീനാണോ?
ആ, നല്ല ഇവിടെ ഇരുന്ന ചൂരമീനാ അത്.
ഏതാ? ആണോ?
ആ, ഇതല്ല ഇന്നലെ വെച്ച കറി. ഇത് ചൂടാക്കണം. അത് നമുക്ക് കയ്യിൽ.
ആ, ഇന്നലെ മേടിച്ച, ഇന്നലെ വെച്ച മീൻ കറി കേട്ടോ.
അത് തീർന്നല്ലോ.
രാവിലെ ദേ ലിജിനെ കാണിക്കാൻ പോവാ.
ആരുടെ ഫോൺ എടുത്തില്ലല്ലോ.
മീൻ ലിജിയുടെ. ലിജി, നിനക്കല്ലേ ഞണ്ട് വേണമെന്ന് പറഞ്ഞേ?
എക്സ്പ്രഷൻ എങ്ങനെയാ?
നിങ്ങളുള്ള എന്തേലും കഴിക്ക്. അയ്യോ, കണ്ണൊക്കെ പോന്നോക്കെ. ഞണ്ട് കണ്ടപ്പോ രാവിലെ 5:30 ആയപ്പോ എന്നെ വിളിച്ചുണർത്തി ഫോണില്.
ഒരു ഞണ്ടെടുത്ത് കൈ പിടിക്കും. ഞണ്ട് മേടിക്കാൻ പോനാ പിടിക്കുന്നോ?
ആ, ഞണ്ട് മേടിക്കാൻ പോവാന് എന്നെ വിളിച്ചുണർത്തി. രാവിലെ എന്റെ ഫോണിൽ വിളിച്ചേ.
കണ്ടോ?
ആഹാ ഹാ, കയ്യിലോട്ട് വെച്ചോട്. അയ്യോ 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 അയ്യോ, ആ മുഖം ഒന്ന് നോക്കേ,
ചാടി ചാടി എഴുന്നേക്കെ എഴുന്നേക്കെ. അങ്ങനെയുള്ള ഒരു ചാടി എഴുന്നേക്കണം. എന്നാ അത് പിടിക്കൂ.
ആ മുഖം ഒന്ന് നോക്കേ.
ഒരു മോള് ഞണ്ട് ഞണ്ട് കഴി.
വേണ്ട വേണ്ട, കാണാനേ ഉള്ളു, കഴിക്കപ്പൊന്നുമില്ല. കാണിച്ചേ ആ മുഖം ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ മാ.
അയ്യോ.
അത് ചിരിയല്ലോ.
എന്നാ ചെറു അച്ഛന്റെ ഫോണാ അടിക്കുന്നേ?
പിടിച്ചോ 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 പിടിച്ചോ.
അല്ലല്ലോ,
ആ, വേണ്ട വേണ്ട, മാറ്റിക്കോ.
എന്റെ ഫോണാണടി.
അല്ല.
അപ്പൊ അതാണ് വിശേഷം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ നമസ്കാരം പറയാം എല്ലാവർക്കും.
അതാ ഫോണാ.
ഒരു ബൈ, ഒരു ഗുഡ് മോർണിംഗ് പറയാം എല്ലാവർക്കും.
Good morning.
Good morning. രാവിലെ എണീറ്റ് റെഡി ആയിട്ടിരിക്കുക.
Morning.
ആ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം പറ.
നമ്മളെ പുതിയ സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഇന്നെന്താ പരിപാടി എന്നിട്ട്?
എന്ത് പരിപാടി?
ഇല്ല ഇല്ല. ആ, അപ്പൊ എല്ലാവർക്കും ഒരു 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 നമസ്കാരം പറഞ്ഞില്ലേ?
അച്ഛന്റെ അല്ല, നിന്റെ.
നമസ്കാരം.
നമസ്കാരം ഉറക്കം പറയാം. രാവിലെ ഉഷാറായിട്ട് നമസ്കാരം പറയും.
നമസ്കാരം.
നമസ്കാരം. എന്താ ഉഷാറ് കുറവെന്ന് വെച്ചാൽ മൊബൈലിൽ രാവിലെ കമന്റ് വായിച്ചിരിക്കും കേട്ടോ. അല്ലേ?
ചെയ്യുന്നു.
ചാറ്റ് ചെയ്യുമായിരുന്നോ? ആരോട്ടാ? ഫോളോവേഴ്സിനോട് ചാറ്റ് ചെയ്യട്ടോ. രാവിലെ മെസ്സേജായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതാണ് വിശേഷം. രാവിലെ എണീറ്റ് 5:30 ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഞണ്ട് മേടിച്ചുകൊണ്ട് വരണം. നമ്മുടെ ആദിക്കുട്ടനും ലിജിക്കും വാവയ്ക്കും അമ്മയ്ക്കും, അമ്മ കഴിക്കത്തില്ല, അമ്മച്ചി കഴിക്കത്തില്ല. അമ്മച്ചി ഞണ്ട് കഴിക്കുമോ?
ആ, ഇല്ല.
ഞണ്ട് കഴിക്കത്തില്ല. അമ്മച്ചി ഞണ്ടും കക്കയും കഴിക്കത്തില്ല. അപ്പോൾ ഇവർക്ക് വാവയ്ക്കും ലിജിക്കും അവർക്ക് 3 ഞണ്ടുണ്ട്. ആദിക്ക് ഏറ്റവും ചെറിയ ഞണ്ട്, അതിന് മേലുള്ള വാവയ്ക്ക്, അതിന് മേലുള്ള ലിജിക്ക് അല്ലേ?
ആദിക്ക്
ആദിക്ക് വേണ്ടേ? അത് ഞണ്ട് വേണോടാ?
വേണ്ട.
ഞണ്ട് വേണോ? ഞണ്ട് ഇഷ്ടമാണോ? സൗണ്ട് കുറയ്ക്ക്. ഞണ്ട് ഇഷ്ടമാണോ? എന്താ വേണം ഞണ്ട്?
ചെറുതാണ്.
ചെറുതാ?
ചെറുത് മതിയാ?
ചെറുത് മതിയോ? വലുത് വേണ്ടേ?
ഏതായാലും കുഴപ്പമില്ല.
അപ്പോൾ രാവിലെ ഞങ്ങളിത് പല്ലുളിച്ചൊക്കെ കല്ലേച്ച് കാപ്പി കുടിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളുമായിട്ട് ഇന്നത്തെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ അമ്മയുടെ ചാനലിൽ ഞങ്ങൾ രാവിലെ അതിരാവിലെ മീൻ മേടിക്കാൻ പോയ വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ വളരെ രസകരമായൊരു വീഡിയോ ആണത്. പിന്നെ ബാക്കി വീഡിയോസൊക്കെ ഓരോ ദിവസമായിട്ട് വരും കേട്ടോ. അപ്പം അതാണ് കാര്യം. അല്ലേ? അപ്പോൾ രാവിലെ പല്ലേച്ച് കാപ്പി കുടിച്ചാലോ? സമയം 9 മണിയാകുമ്പോൾ പോയത്, ഞങ്ങൾ 6
ആ, ഞാൻ പല്ലേക്കാം.
പല്ല് തേച്ചില്ലേ?
മണിയാകുമ്പോൾ പോയതാണ്. തേച്ചോ പല്ലൊക്കെ തേച്ചോ, റെഡി.
ആ, കാപ്പി പല്ല്
കാപ്പി കുടിച്ചോ?
അത് കുടിച്ചില്ല.
ആ, കാപ്പി കുടിച്ചില്ല. ആ, അപ്പം
അപ്പം ഉണ്ട്,
തന്നാ മതി.
റെഡി വെച്ചിരിക്കുന്ന.
അപ്പം ഉണ്ട് അല്ലേ വെച്ചിരിക്കുന്നല്ലേ?
അപ്പം തന്നാ മതി. അപ്പം തന്നാ മതി.
അപ്പം തന്നാൽ മതിയോ? ഓക്കെ, റെഡി. അപ്പം നമുക്ക് പോയാലോ?
എന്നാ പോയി എടുത്തോണ്ട് വരട്ടെ.
ആ,
ഇന്നെന്താ?
ഇന്നെന്താണെന്നറിയില്ല,
ഭയങ്കര വിശപ്പ്.
ഭയങ്കര വിശപ്പോ?
എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാം.
ആ, എന്നാ പാ കഴിക്കാം നമുക്ക്. ഓക്കെ.
ആ.
ആ,
ആ.
പടിഞ്ഞാറ് പോയി. ബാ.
എന്തിനാ?
നോക്കട്ടെ. ആ, അടിപൊളി.
അമ്പോ അഴുക.
എന്റെ ദൈവമേ.
ഓ,
അച്ഛൻ രാവിലെ ഏൽപ്പിച്ച ഇവരെ അച്ഛൻ്റെ ഫ്രണ്ട് കേട്ടോ.
അതെ. അത് എന്തൊക്കെ മീനാ?
മീൻ മേടിക്കാൻ. ഇത് അഴുകാന്ന് പറയും, കരിമീനും അഴുക.
ആഹാ, കഴുകയുടെ ചെറിയത്
ആ, ഇല്ല, തോട്ടിലൊന്നുമില്ല.
ഇവിടെ വല്ലതും ഉണ്ടോ? ഇല്ലല്ലേ?
രണ്ടുപേരുടെ കൂടെ വീതമാണോ?
വേണ്ട, വലിയൊരു കരിമീനെ കണ്ടോ? കായലിലെ കരിമീൻ, നല്ല ടേസ്റ്റുള്ള കരിമീൻ. അപ്പോൾ ഇവർക്ക് സ്പെഷ്യൽ നമ്മൾ മേടിച്ച കേട്ടോ, രണ്ടും കരിമീൻ. ആ ചേട്ടന്മാർ രാവിലെ പോയി തപ്പി മുങ്ങി തപ്പി പിടിച്ചോണ്ട് വന്നേ.
അതെ, ആ അവര് കൊണ്ടുവന്ന ഇത് കാണാൻ നല്ല രസമുണ്ട്. എനിക്കത് കണ്ടപ്പോ ഒരു പിള്ളേരൊക്കെ ഇത് വിശ്വാസമുണ്ടോ? അപ്പൊ ഒരു ദിവസം ഇങ്ങനെ കൂടെ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം. അത്
ഇതിപ്പോ കുറച്ച് ദിവസം കഴിയുമ്പോ ഇതങ്ങ് ചീത്തയാവും.
ആ
കുറെ ദിവസം ഇല്ലയോ? ഒരാഴ്ച നിൽക്കുമോ ഇത്? 2-3 മാസം.
2-3 മാസം ഉണങ്ങൂലോ.
ആ, ഇത് ഉണങ്ങി കഴിയുമ്പോ. ഇവിടെ അച്ഛൻ മീൻ പിടിക്കാൻ പോകുന്ന സമയത്തും ഇതുപോലെ തന്നെ ഇതുപോലെ കൂടെ ഉണ്ടാക്കും.
ഉണങ്ങി കുറച്ച്
അതിലെ ബാഗിന്റെ കണക്കൊക്കെ ഉണ്ടാക്കി. അല്ലെങ്കിൽ ഇപ്പം പിന്നെ കൊട്ടയാക്കി.
ഫ്രണ്ട്സേ, അപ്പോൾ ഞങ്ങളിത് പകല് മുഴുവൻ പല പല പരിപാടികളായിരുന്നു അല്ലേ? അപ്പോൾ ദേ നമ്മളിന്ന് രാവിലെ കുറച്ച് മീനെ കിട്ടി.
ടിവിയുടെ ഓളെ കൊണ്ടിട്ടേ.
ആ മീൻ ഞങ്ങൾ വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം എന്താ പരിപാടി വെച്ചാൽ എല്ലാവരും ഉണ്ട്. ശ്രീകുട്ടനും ദേവനും വന്നിട്ടുണ്ട്. ഞങ്ങൾ എക്സ്ട്രാ അതേ കണ്ണപ്പനുണ്ട്. കണ്ണപ്പനൊരു വലിയ ജോലി കൊടുത്തു കേട്ടോ. അപ്പോൾ അവനത് വെച്ചാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴും സാധനം ഉണ്ടാക്കി.
അവൻ ചതിച്ച ചതിയല്ലെങ്കിൽ എപ്പോഴേ
ഇത് കരിമീനാണ് കേട്ടോ. ഇതേ കരിമീൻ അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സ് രാവിലെ കൊണ്ടുവന്ന് കൊടുത്തതാ.
നീ ചതിച്ച ചതി, ചന്തു ചതിച്ച ചതി.
എല്ലാവരും ഉണ്ടായിട്ട് മീൻ കിട്ടാത്തൊരു കുറേ ദിവസമായിട്ട് മീൻ കഴിച്ചില്ലല്ലോ. നമ്മുടെ നാട്ടിൽ വന്നിട്ട് കരിമീനൊന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ കറി വെക്കുന്നില്ല, ഗ്രില്ല് ചെയ്ത്. അപ്പോൾ എണ്ണയൊന്നും ഉപയോഗിക്കണ്ടല്ലോ അല്ലേ?
അതെ,
ചുടുക. കുബൂസ്, ഒരു കുബൂസിനുള്ള സാധനം. കുബൂസല്ല, ചപ്പാത്തിയാ.
നമ്മുടെ ഒരാളിതേ വരുന്നുണ്ട് കേട്ടോ പയ്യെ പയ്യെ.
ചപ്പാത്തി ചപ്പാത്തിയാ, കുബൂസല്ല.
ഒരാളതേ പയ്യെ പയ്യെ വരുന്നുണ്ട്
ഇങ്ങോട്ട് വരുന്നില്ല എന്ന് ആദ്യം പറഞ്ഞേ, പിന്നെ വീഡിയോയുടെ ഒരു സൗണ്ട് ചെറുതായിട്ട് കേട്ടപ്പോ ഇങ്ങോട്ട് വന്നതാ.
കേട്ടപ്പോ. എങ്ങനെയാ ലിജി, സെറ്റാക്കിയാലോ?
മാറില്ലേ? അവിടെ ഇരുന്ന് പോരെ.
ആ, അപ്പൊ ലിജിക്കും കഴിക്കാം. അപ്പൊ ഇത് അഴുകാന്ന് പറഞ്ഞൊരു മീനാട്ടോ, ഹമൂർ എന്നൊക്കെ പറയില്ല, അതിന്റെ കുഞ്ഞാണ് കേട്ടോ. അപ്പൊ അവര് പിടിച്ചോണ്ട് വന്നിട്ട് നമുക്ക് തന്നതാ.
കാര്യം ചെയ്ത് ഉണ്ടാക്കണ്ട.
അപ്പൊ മസാലയൊക്കെ തേച്ചിട്ട്, മസാലയൊക്കെ എന്തൊക്കെയാന്ന് വെച്ചാൽ എന്തൊക്കെയാ ലിജി മസാല?
കുരുമുളക് അല്ലേ അമ്മേ? പച്ചക്കുരുമുളക് അല്ലേ ഇട്ടെ?
ആ
പച്ചക്കുരുമുളക്, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ തക്കാളി, ചെറിയ ഇച്ചിരി 2 നാരങ്ങ പിഴിഞ്ഞു, പിന്നെ തൈര്, ഉപ്പ്.
ആ ആ ആ ആ തൈര്, ഉപ്പ് എല്ലാം ഉണ്ട്. അപ്പൊ ഇത്രയും വറുത്ത് വരുമ്പോൾ മിക്കവാറും 10-12 മണിയാവുമെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
എങ്കിലും നമുക്ക് പാട്ടൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് സെറ്റ് ചെയ്യാം.
അടിച്ച് പൊളിച്ച് പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കാം അല്ലേ ലിജി?
ലൂസായിപ്പോയി, കുഴപ്പമില്ലടാ.
ഇല്ലില്ല, കറക്റ്റാ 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 കറക്റ്റാ. ബാക്കി ഇത് എടുത്ത് ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് ആ കവറിലോട്ട് കുറച്ച് കുറച്ച് പറ്റിച്ചൊടിച്ച് ഞങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഫോയില് കരി അങ്ങനത്തെ സാധനമൊന്നും ഇല്ല. അപ്പോൾ അതിന് ഫോയിൽ പേപ്പർ ഉണ്ട്.
ഓക്കെ, ശരിയായില്ലേ അമ്മേ?
ഫോയിൽ പേപ്പർ വെച്ചിട്ട്
ആയോ അമ്മേ?
ആ ശരി, ചൂടാക്കി വെക്കാം. ബാക്കി മാറ്റി കോരി എടുക്കാം നമുക്ക്.
ആ ഒഴിച്ചിട്ടായിരുന്നു കുറച്ച്.
മതി, കറക്റ്റ് അരപ്പാൻ തോന്നുന്നു.
ആ, അത് നമുക്ക് എടുക്കുമ്പോഴേ ഇനി തീ കത്തിച്ച് വെച്ചാൽ ഒക്കെ ഓക്കെ ആയില്ലേ?
ബാക്കി മാറ്റാം.
ലിജി എത്തി നോക്കുന്നത് ഒന്ന് കാണിച്ചു തരേ.
ദേ.
ശരിയായോ?
ശരിയായോ? കറക്റ്റാണോ?
അവിടെ പറഞ്ഞ ഓക്കെ.
ഉറക്കം വരുന്ന ലിജി. ഇനി നമുക്ക് തീയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. വിറകാദ്യം എടുക്കട്ടെ.
വെല്ലാന്റീനെ അങ്ങോട്ട് ഇറക്കിക്കും മോനെ. ആദി അങ്ങോട്ട് ഇറക്കും.
അപ്പോൾ അതിന് പിന്നെ രണ്ട് കമ്പി വേണം. കമ്പി ഉണ്ടെങ്കിൽ ഇതിന്റെ മണ്ടയ്ക്കെടുത്ത് വെക്കണ്ടേ ചുറ്റിയിട്ട്.
തട്ടരുത് കേട്ടോ ഇവിടെ.
അതായത് കനലില്ലാത്തോട്ടൊക്കെ വെച്ചാൽ മതിയില്ലേ?
ആ കനല് നന്നായിട്ട് ആക്കിയിട്ട് അതിൻ്റെ അകത്ത് വെച്ചാൽ മതി.
കനലത്ത് വെച്ചിട്ട് തിരിച്ചിരിച്ച് ആ നല്ലോണം കനലാകുമ്പോൾ ഇതെടുത്ത് ഇറക്കി അങ്ങ് വെക്കാം. അപ്പം എല്ലാവർക്കും ഉള്ള മീനുണ്ട് കേട്ടോ.
കനലും ആ
ഓക്കെ, തീ കത്തിക്കാം.
വാ, തീ കത്തിക്കാം.
ആദ്യം വിറകെടുക്കണം.
അപ്പോൾ രാവിലെ ഞങ്ങൾ പാചകത്തിന് വേണ്ടി ഇവിടെ ഒരു അടുപ്പ് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ കനലിടണം. അപ്പോൾ അത് ഇത്രയും വിറക് ഞങ്ങൾ ഇതിനകത്ത് അടുക്കിയിട്ടുണ്ട് കേട്ടോ. ഈ വിറകെല്ലാം കൂടെ ഇട്ട് കൂട്ടിയിട്ട് കത്തിക്കാനുള്ള ഇതിനകത്ത് തീ കൊടുത്തിട്ട് ഇത് കനലാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് പണിയുള്ള കേസാണ്. അപ്പോൾ എല്ലാവർക്കും ഒരാഗ്രഹം,
ദൂരോട്ട് മാറിയില്ലേ?
കനലിൽ ചുട്ട് കഴിക്കാനൊരാഗ്രഹം.
ഓടോ
ബോർഡ് അവിടെ നോക്ക്. അപ്പോൾ ഇവിടെ ലൈറ്റ് സെറ്റ് ചെയ്യാനാട്ടോ. ഇവിടെ ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കാമെന്നുള്ളത് കാണുന്നത്.
ഒരു സൈഡിൽ നോക്ക്, ആ കട്ടുന്നുണ്ട്.
കർപ്പൂരം ഉണ്ടോ അമ്മ? Okay set. ഞങ്ങൾ ലൊക്കേഷനിൽ ചെറിയൊരു മാറ്റം വരുത്തി കേട്ടോ. വൻ പരിപാടി സംഭവം എന്ന് വെച്ചാൽ അപ്പുറം വന്നു കഴിഞ്ഞാൽ അവൾക്ക് അവിടെ കാണാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മാറ്റിയത് സംഭവം. ആരെങ്കിലും ചോദിക്കുന്ന കാർത്തിക വിളക്ക അരിയോരെ വിളിക്കാന്ന് പറഞ്ഞേ.
അരി ഉറക്കുന്നത്
അതെ,
ഞങ്ങളിപ്പഴാ അറിഞ്ഞെന്ന് പറഞ്ഞാല്.
ഞങ്ങളുടെ പ്ലാൻ എന്താ വെച്ചാൽ ഈ വിറകെല്ലാം കത്തി കഴിയുമ്പോൾ ഒരു കനൽ വരുമല്ലോ. ആ കനൽ അല്ലേ, വിറക് കത്തുമ്പോൾ തന്നെ നമുക്ക് ഇതിനകത്തോട്ട് വെക്കാല്ലേ?
ആ വെക്കാം,
ആ വെക്കാലോ.
ആ ശരി, അലൂമിനിയം ഫോയിലാണല്ലോ.
അലുമിനിയം ഫോയിലാക്കാലോ.
അല്ലെങ്കിൽ ഇത് ഒത്തിരി കനല് വരത്തില്ല, കനൽ ഒത്തിരി വരത്തില്ല.
നല്ലോണം റാപ്പ് ചെയ്യണം.
വിറകേ നമുക്ക് അങ്ങനത്തെ ഉള്ള വിറകല്ലല്ലോ ഇത്.
ആ ആ അതെ
ഓ
ആ ചിരട്ട എടുത്തോണ്ട് കേട്ടോ, ചിരട്ട നല്ലതായിരിക്കും, നന്നായിട്ട് കനലും വരും, അവിടെ ഇരുന്ന് വെന്തോളും.
അതെ,
ആ
ഞാൻ വന്നാ മതി.
ഇങ്ങോട്ട് വന്നേ
കത്തുന്നുണ്ട് ചേട്ടാ, കുഴപ്പമില്ല.
നല്ലോണം കത്തുന്നുണ്ട്.
ദേവാ. ചോറ് കൊടുത്തിട്ട് തിന്നാതെ വിശക്കാൻ തുടങ്ങിയോ? ചപ്പാത്തി ഉണ്ടാക്കുന്ന ചോറെടുത്ത് കൊടുത്തിട്ട് വേണ്ടെന്ന് പറഞ്ഞു.
ഫോയിലിനകത്ത് ആക്കട്ടെ.
ചപ്പാത്തിയാ ഭയങ്കര.
അപ്പോൾ തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് ഫോയിലിലേക്ക് മാറ്റാൻ പോകാം. അപ്പോൾ ഈ മീനെല്ലാം ഫോയിൽ പേപ്പറിനകത്തോട്ടാക്കിയിട്ട് ഇതിനകത്ത് റാപ്പ് ചെയ്ത് ഫോയിൽ പേപ്പറിൽ റാപ്പ് ചെയ്ത് ഇതിനകത്ത് വെക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ആ ചൂടിൽ വെന്ത് വരുമ്പം അതായത് നമ്മൾ എന്താ പറയുന്നത് ഗ്രില്ലൊക്കെ ചെയ്യുന്ന പോലെ കഴിക്കാം. അതാണ് പ്ലാൻ. ചൂടടിക്കുന്നുണ്ടോ? ചൂടടിക്കത്തില്ല, അതുകൊണ്ട് അത്ര ദൂരത്തോട്ട് മാറ്റി വെച്ചേക്കുന്നത്.
ആ സാധനം ബൾബേ കൊള്ളൂട്ടോ. ഒക്കെ കേട്ടോ.
അപ്പോൾ അവരോടെ റാപ്പ് ചെയ്യാൻ പോവാ, നോക്കട്ടെ. ഏതാ അതാ ഉള്ളു, അതാ ഉള്ളു. ഇത് ഇത്രയും മീനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഐഡിയയിൽ അങ്ങ് വെച്ചോ. ആദ്യം വലിയ മീൻ വെച്ചോ, കാരണം എന്താ അറിയോ, അവസാനം നമ്മൾ മടുത്തു പോയി കഴിഞ്ഞാൽ മറ്റേ ചട്ടിയിട്ട് വറുക്കാമല്ലോ.
അതെ, അത് വെന്ത് വരുമ്പോൾ എടുക്കാം.
അങ്ങനെ ചെരിച്ച്
കുറച്ചുകൂടെ അങ്ങോട്ട് അതിനെ ഒരു മറിപ്പ് അങ്ങോട്ട് മറിക്കി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നീ മറക്കേ.
കുറച്ച് മസാല വേണം ഇതിനകത്ത് എൻ്റെ മണ്ടയ്ക്കോട്ട് പുരട്ടി വെച്ചോ അല്ലേ?
അതെ,
കുറച്ച് സവാള ഇങ്ങനെ അരിഞ്ഞ് തക്കാളിയൊക്കെ ചിന്നകത്തോട്ട് വെച്ച് മൂടി എൻ്റെ വയറ്റിൽ വെച്ച് കൊടുത്താൽ മറ്റേ.
അത് ശരി, ചൈനക്കാരൊക്കെ ചെയ്ത
അതെ. പണ്ട് ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കിക്കണ കൈ പോയിരുന്നല്ലോ.
അതുണ്ടാക്കിയായിരുന്നോ?
ആ, ഞങ്ങളുണ്ടാക്കി ആദ്യം ഉണ്ടാക്കി കരിഞ്ഞു പോയി. പിന്നെ രണ്ടാം പ്രാവശ്യം അടിപൊളിയായിട്ട് ഉണ്ടാക്കി. അങ്ങനെ ചുറ്റിയെടുത്തായി. കുറേ ചുറ്റി.
മതി. അത് ഒരു
മതിയില്ലേ?
അല്ല, കുറേ ചുറ്റിക്കോ.
അങ്ങനെ ചുറ്റി. ആ, അങ്ങനെ
ആ, അങ്ങനെ വെച്ചോ. എന്നിട്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് എന്നിട്ട് ഒരു ചുറ്റൂടെ അത് ഇങ്ങനെ പൊട്ടിച്ചുട്ടാ മതി.
അവിടെ കട്ട് ചെയ്ത് എന്നിട്ട് തിരിച്ചു ആ
ഒരു ആ
ഇനി ഇതിനകത്ത് വെച്ചിട്ട്
നന്നായിട്ട് മടക്കും. ഇനി അതിവിടെ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ സാധനം അങ്ങനെ വെക്കുക, അങ്ങനെ പിടിക്കേ ഉള്ളിൽ അങ്ങനെ.
ഇത് സംഭവം പെട്ടെന്ന് കരിഞ്ഞു പോകും. സംഭവം പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ.
എന്നാ പറയുക, ഇവിടെ ഇച്ചിരി ഇതായിപ്പോയി.
അത് കുഴപ്പമില്ല, അത് ആദ്യം വെക്കുക.
ആ, അവിടെ അവിടെ ആദ്യം വെക്ക്. താഴെ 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 വെക്ക്.
ഇച്ചിരി കൂടെ
ആ,
തികയും എല്ലാത്തിനും കൂടി.
തേങ്ങ തേങ്ങ സാധനമുണ്ട്. ഉണ്ട് ഉണ്ട് സാധനമുണ്ട്.
ആ മറ്റേയൊക്കെ ചെറുതാണല്ലോ, അപ്പൊ രണ്ട് മൂന്നെണ്ണം
അങ്ങനെ അടിക്കും, നന്നായിട്ടങ്ങ് പിടിച്ചു. അങ്ങനെ അങ്ങനെ ആവട്ടെ. വേണ്ട ഓക്കെ, വേണ്ട. അപ്പൊ ഇപ്പൊ ഇവിടെ എത്ര ഭാവമുണ്ട്, അത് അവിടെ പൊട്ടിക്കും.
ഇത് കുറേ അങ്ങ് ചുറ്റണം. സംഭവം അതാ, നമുക്ക് കണ്ണപ്പനായിട്ട് ഒരെണ്ണം മേടിപ്പിക്കാം.
ആ, അത് കീറല്ലേ, അതും ചുറ്റിയിട്ട് കീറടാ.
അയ്യോ അയ്യോ അങ്ങ്.
ഇല്ലടാ, ഈ സൈഡ് മതി കുറച്ച്.
ആ
ഇതെന്നാ അറിയാവോ, എന്ത് ചെയ്യുമ്പോ ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ വരും. ഇത് അധികം നന്നായിട്ട് ചുറ്റി വെക്കണം.
ആണല്ലേ?
ആ
ആ അപ്പൊ ഇത് ഓരോരുത്തരും നമ്മൾ സാമ്പിൾ നോക്കി
അതാ
അതെ.
എന്നിട്ട് ഈ ഈർക്കളൊക്കെ വെച്ച് കുത്തി നോക്കത്തില്ലേ എന്തോന്ന്?
മതിയോ നോക്കി കൊണ്ടുപോയി.
ഫസ്റ്റ് സാധനം ദേ റോൾ ചെയ്തിട്ടുണ്ട്. ഇനി വെച്ച് കൊടുക്കാൻ പോവാ.
എന്നിട്ട് എന്നാന്ന് ചോദിച്ചേ?
മതിയാ,
ആ, അങ്ങനെ വെച്ചാൽ മതിയായിരിക്കും, എനിക്കും അറിയത്തില്ല.
അമ്മയുടെ കൊടുക്ക.
ഫസ്റ്റ് ഞങ്ങൾ ടെസ്റ്റ് അടിച്ചാ, കാരണം ഇതിന് കരിഞ്ഞു പോവാണെങ്കിൽ ചട്ടിയിലെടുത്തിട്ട് വറുക്കാനാ മീൻ.
ഞങ്ങൾക്ക് ഒരു പരിചയമില്ല കേട്ടോ.
അതിന് മേലെ ചട്ടിയിലെടുത്ത് വെക്കാം.
മേളി
തീ കെട്ടു. അത് രണ്ട് മൂന്നെണ്ണം വെക്കാലോ അതിനിടയ്ക്ക്.
വെക്കാം വെക്കാം, ഓരോ ചുട്ട്.
വെച്ചിട്ട് രണ്ടു മൂന്നെണ്ണം വെക്കാം, എന്നിട്ട് അതിന് മേളിൽ വിറക് വെക്കാം.
ആ, നിങ്ങൾ ശ്രദ്ധിച്ചോണം ഇവിടെ, നിങ്ങൾ നോക്കണം,
പക്ഷെ അവന് ബാത്റൂമിൽ കയറാനാ.
നിങ്ങൾ നോക്കണം. ലിജി നോക്കിക്കോണേ കേട്ടോ. നീ നോക്കിക്കോണേ, കറക്റ്റാണോ ടൈം പറയണേ.
ഞാൻ പരിപാടി ഇറക്കാം, ഞാനൊന്ന് എനിക്ക് വരട്ടെ.
ഓക്കെ. തുടങ്ങി വെച്ചപ്പോൾ ഉള്ള പോലെ അല്ല ഇത്, ഭയങ്കരമായ കട്ടിപ്പണിയാണ്.
അതെ,
ഇതിനേക്കാൾ നല്ലത് വറുത്ത് തന്നെ ഇരുന്നതാണ്. പിന്നെ കുറച്ച് എണ്ണയൊക്കെ കുറഞ്ഞ് കിട്ടുമല്ലോ വറുക്കാനൊക്കെ. ഇന്ന് എണ്ണയൊക്കെ പിന്നെ ലിജിക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ ഓർത്തപ്പോൾ ഇങ്ങനെ ചുട്ട് തിന്നാൻ കരുതി. അപ്പോൾ എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. കരിഞ്ഞു പോയാൽ കാണിക്കാം, എന്ത് വേണേലും കാണിക്കും.
കരിയില്ലായിരിക്കണം.
ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കണം.
ഓ, നല്ല ചൂടാണ് കേട്ടോ, വേർത്ത് വിളിച്ചു. അപ്പോൾ ഒരാൾ ഇവിടെ നോക്കിയിരിപ്പുണ്ടേ. Hello, hi.
I
ഏത് മീൻ വേണം? അതിന്റെ ഏറ്റവും വലുത് വേണോ ചെറുത്? ഏ, അത് വേണോ? ഞാനിന്ന് വാരിത്തരാവേ. ഏ, കുഴപ്പമില്ല.
എന്റെ
എന്റെ വലിയ മീൻ എനിക്ക് തന്നെ വേണം.
എന്റെ ഭാര്യയ്ക്ക് പോയാ മതി.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. നമ്മൾ വരുന്ന തന്നെ ഇത് കഴിക്കാനാട്ടോ.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ച് തിരിച്ച് മറിച്ച് കൊടുക്കണം, അല്ലാണ്ട് ഒരേ സൈഡിലിരുന്ന് അത് കരിഞ്ഞു പോകും.
അതെ.
നമ്മൾ ഇതിനിറക്കി ഇതിനകത്തേക്ക് വെച്ചിട്ട് വീശി കൊടുത്താൽ അപ്പോൾ ആ കനലിന്റെ ഇതുകൊണ്ട് ചൂടാവും, സെറ്റാവും.
ആ. അപ്പൊ അകത്തെന്താ പരിപാടി നോക്കിട്ട് വരട്ടെ. ശരി. ഇവിടെ ലിജി കുഞ്ഞേച്ചി, അല്ല ലിജി കുഞ്ഞേച്ചി അമ്മ എന്താ ചെയ്യുന്നത് കാണിച്ച്. അപ്പൊ ലിജി കുഞ്ഞേച്ചി ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നു?
ചപ്പാത്തി പരത്തണം.
ചപ്പാത്തി വരുത്തുക കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് അമ്മ ഇരുന്ന് ചുടുന്നു.
അമ്മ ഇവിടെ ചുടുന്നു.
ഓരോ സെക്ഷനായിട്ട് തിരിച്ചു കൊടുത്തേക്കുവാ. രണ്ടടുപ്പിലാട്ടോ ചുടുന്നേ.
സാധനം ദേ അവിടെ റെഡി ആവുന്നേ ഉള്ളൂ. കണ്ണപ്പനാണ് കേട്ടോ ഇപ്പോഴത്തെ ഷെഫ്, ഷെഫ് കണ്ണപ്പൻ.
എനിക്ക് വേണ്ടി പറയണം കേട്ടോ.
അത് കരിഞ്ഞാലും കണ്ണപ്പന്റെ തലയിലായിരിക്കും.
അതെ, അങ്ങനെ ഇരുന്നപ്പോൾ ഒരു കൊച്ചിന് എണീറ്റ് നിൽക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ട്രിപ്പ് നിന്നു, അടുത്ത ട്രിപ്പ് നിൽക്കാം, അതത്ത് കയറത്തില്ലത്.
അത് കേറില്ല മോനെ.
ഒരു 5 മിനിറ്റ് നിന്നാണ് ഇപ്പോൾ അല്ലേ?
കസേര കൊണ്ടുവരട്ടെ, കസേര കൊണ്ടുവരട്ടെ.
5 മിനിറ്റ് നിന്നു, 5 മിനിറ്റ് നിന്നു. തനിയെ പിടിച്ച് എണീറ്റ് തനിയെ നിന്നു. ഇതാ വീൽ ചെയറിനകത്തോട്ടേ ഈ വാക്കർ
ഇച്ചിരൂടെ അത് വരുമോ അകത്തേക്ക്?
ഇല്ല, വരില്ലമ്മ, വരില്ലമ്മ.
കയറുന്നില്ല, കയറത്തില്ല, കയറത്തില്ല.
നീ കസേര കൊണ്ടുവരട്ടെ?
വേണ്ട.
ഒന്ന് കസേരയില് കയറത്തുള്ളൂ.
ആ പയ്യെ എണിച്ചോ, പിടിച്ചോളാം.
അപ്പോൾ പെട്ടെന്ന് രാത്രിയിൽ നിൽക്കണമെന്ന് പറയുന്നത് വളരെ യാദൃശ്ചികമാണ്.
ആ
ആ കയറി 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 കയറിക്കോ, അതിനെ കയറിക്കോ.
ഞാൻ കൊടുന്നു. ആത്മ അങ്ങ് പറഞ്ഞു.
അതാണ്, അങ്ങനെയാണ് വേണ്ടത്.
ആദ്യമേ അങ്ങ് പറഞ്ഞ് നിൽക്കണമെന്ന്.
നിൽക്കാൻ പറഞ്ഞു.
ആ അത് തന്നെ.
അത് കേൾക്കുമ്പോഴത് തന്നെ.
നടുവേന എടുക്കണ്ടോന്ന് ചോദിച്ചപ്പോ പറഞ്ഞു നടുവേന എടുക്കുന്നുണ്ട്, എനിക്ക് നിൽക്കണം.
അല്ല, എനിക്ക് നിൽക്കാന്ന് തോന്നി.
എനിക്ക്
അതെപ്പോഴും അങ്ങനെ തോന്നിക്കഴിഞ്ഞാണ്ടല്ലോ സുഖമായിട്ട് കിടക്കും.
നിൽക്കണമെന്ന് തോന്നി, നിൽക്കണമെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് അതുകൊണ്ട് വെറുതെ ഇരിക്കാൻ നിൽക്കണമെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ആ മനസ്സ് മതിയല്ലേ? അതെ.
അതുകൊണ്ട് ഇനി പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റും കേട്ടോ.
ഒട്ടും കിടക്കുന്നുമില്ല.
എന്നാ എനിക്ക് കാണിച്ചത് തന്നെ.
അതെ,
തോന്നിയാ മതി.
ആ, അതെ.
തോന്നല് നമ്മൾ ഇത്തിരി വാശിയിൽ മതിയായിരുന്നു.
തോന്നിയാ മതി.
ആ അങ്ങനെ പറ.
തോന്നിയാ മതി.
ആ എണീറ്റോ എണീറ്റോ എണീറ്റോ.
തോന്നിയാ മതി.
ഞാൻ ഫോൺ ഓഫാക്കി വെക്കട്ടെ.
ആ ബാക്കിക്ക്
ചാടി പിടിക്കണമെങ്കിൽ ഫോണ് കൈ മാറ്റി വെച്ചാൽ പറ്റും.
കാണപ്പെടായി
കണ്ണപ്പൻ്റെ കൊടുക്കാം. ആ അപ്പോൾ അതെ, വിയർത്ത് കുളിച്ച് ഇത് കഴിക്കാനായിട്ട് ഒരാൾ അവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ.
പഠിപ്പിച്ച.
ആ അങ്ങ് ഉണ്ടോ, കുറച്ചുകൂടെ പൊക്കി പിടിക്കാനാണ്. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ഇതാ എടുക്കാൻ പോവാ. കരിഞ്ഞു പോയിട്ടുണ്ടോ ഒന്നും അറിയില്ല, ചിലപ്പോൾ പണി പാളിയിട്ടുണ്ടാവും, ഒന്നും അറിയാൻ പോയി എടുക്കാൻ പോവാ. കേട്ടെ, ഫസ്റ്റ് സെക്കൻഡ്. ആ ഇതൊക്കെ ആദ്യം വെച്ചതാ. ഒരു കരിഞ്ഞ പടം വരുന്നുണ്ട്. കരിഞ്ഞു.
ഇതൊക്കെ കരിഞ്ഞു പോയി. കരിഞ്ഞു പോയിട്ടുണ്ടെന്നാ തോന്നുന്നേ. കരിഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. കരിഞ്ഞൊരു മണം വരുന്നത്. കരിഞ്ഞ മണം വരുന്നല്ലേ? ഇത് കരിഞ്ഞു പോയി.
അവിടെ അത് ഭയങ്കര ചൂടാ മോനെ.
ഇതേ സംഭവം കരിഞ്ഞതുപോലൊരു ഫീല്.
ഇല്ല, കരിയില്ല.
മണമൊക്കെ ഉണ്ട്.
കരിയില്ല. മീൻസ്
പൊളിച്ച് നോക്ക്.
ഒരു പ്ലാസ്റ്റിക് കത്തി പോണം.
കരിഞ്ഞാൽ മുളക് ചമ്മന്തി അരച്ച് ചോറുണ്ടെന്നായിരിക്കും.
ഇച്ചിരി കരിച്ചോ വേണ്ടായാലേ ചേട്ടാ ടേസ്റ്റ് ഉള്ളൂ.
കരിഞ്ഞു പോണം.
അതാണ് അൽഫ.
അൽഫാമോ?
അൽഫാമാണല്ലോ.
ഇല്ല.
ഇല്ല, അടിപൊളി. ഞാൻ പറഞ്ഞില്ലേ?
ഞാനും പറഞ്ഞില്ലേ?
കരിഞ്ഞില്ല, കരിഞ്ഞില്ല, കരിഞ്ഞില്ല.
സെറ്റാക്കി അങ്ങനെ നിൽക്കട്ടെ.
ആ ഫോയിൽ കഴിഞ്ഞാണോ ഇനി?
നമുക്ക് അടുത്ത കൂടെ എടുത്തോണ്ട് വരാം.
ഇതൊന്ന് നോക്കി.
അപ്പൊ ഇതെല്ലാം കൂടെ അത് കരിഞ്ഞു, അത് കരിഞ്ഞു.
അതെന്നാ കരിഞ്ഞ കറിയാ, ഇതാന്ന് തോന്നുന്നു. ഇതിന്റെ എല്ല് കരഞ്ഞത് കരിഞ്ഞതാ.
ആന്നാന്ന്, ഇത് കരിഞ്ഞ വേണ്ട നമുക്ക്.
ഇത് ഞാൻ
ഇത് കരിയത്തില്ല, കാരണം അതിന്റെ ഉള്ളിലേ
മറ്റേത് എടുത്തോണ്ട് പോയി. അല്ലേ, വാ.
പൊളിച്ചോണ്ടിരിക്കാനുണ്ടോ. ചെറുതായിട്ട് പണിയൊന്ന് പാളിയിട്ടുണ്ട്, ചെറുതായിട്ട്. തീയേ എന്താണെന്നറിയില്ല. വാ, കാണിച്ചു തരാം.
മോനെ.
ഓ ഓ, കരിഞ്ഞു പോയി. കരിഞ്ഞു പോയി.
ആ, അത് ഒത്തിരി അതിൻ്റെ അകത്ത് സംഭവമില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ.
എന്താ കരിഞ്ഞു പോയോ?
മീൻചാറുണ്ടോ പോലും?
ചെറുതായിട്ട് കരിഞ്ഞു എന്നൊരു ഡൗട്ട്.
ചെറുതായിട്ട് കരിഞ്ഞുള്ളൂ.
ഇത് കരിയണ പേപ്പറാണോ? പേപ്പറുണ്ടോ?
പേപ്പറൊന്നുമല്ല.
അപ്പം ഞങ്ങളുടെ സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഫിഷ് അൽഫാം റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഒരു അബദ്ധം പറ്റി, സംഭവം ഫുള്ള് കരിഞ്ഞു പോയി. അപ്പം പണി പാളിയിട്ടുണ്ട് മൊത്തത്തില് അല്ലേ? എന്തായാലും കുഴപ്പമില്ല. പണി പാളുക എന്നുള്ളത് ജീവിതത്തിൽ തോൽവികൾ നമ്മൾ ഏറ്റുവാണ്, എന്നാലേ നാളെ വിജയത്തിലേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? ലേ ദേവതയെ തല പോയി കരിഞ്ഞ ഭാഗം തന്നെ എടുത്തിട്ടുണ്ട്. സംഭവം മീനെല്ലാം ഒരുവിധം കരിഞ്ഞു പോയി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ചില ഭാഗങ്ങളൊക്കെ കരിയാതെ ഉണ്ട്. ഈ കഴിച്ചോ. അപ്പോൾ ദേ ഇന്ന് ഉച്ചക്കത്തെ കറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ചപ്പാത്തിയാണ് എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ വിശേഷം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏവർക്കും വീഡിയോ തുടക്കത്തിൽ ഭയങ്കര സംഭവമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും പലരും.
ഞണ്ട് വേണോ?
അപ്പം ഭയങ്കര സംഭവമൊന്നുമില്ല, സംഭവം കരിഞ്ഞു പോയി, പണി പാളിപ്പോയി അല്ലേ?
ആദിക്ക് ഞണ്ട് വേണോ?
സംഭവം പണി പാളിപ്പോയി.
ഒരാൾക്കും ഞണ്ട് വേണ്ട കേട്ടോ.
സംഭവം പണി പാളിപ്പോയെങ്കിലും അടുത്ത പ്രാവശ്യം ഞങ്ങൾ നേരെയാക്കുന്നതായിരിക്കും.
ആദിക്ക് പോലും ഞണ്ട് വേണ്ട.
ഇവിടെ ഭയങ്കരമായ ബഹളം
ആദിക്ക് ഞണ്ട് വേണ്ട.
ആണ്ടേ.
രാവിലെ ഞണ്ട് മതിയായിരുന്നു, ഇപ്പൊ ഞണ്ട് വേണ്ട.
ആ മീൻ കഴിക്കും, മീൻ കഴിക്കും. ഇവന്മാരൊന്നും സത്യം പറഞ്ഞാൽ അറിഞ്ഞിട്ടില്ല കരിഞ്ഞായിരിക്കും. ഇവന്മാരെ നല്ല തട്ട് കിട്ടുന്നുണ്ട് കണ്ണൻ സഹിതം. ടേസ്റ്റ് ഉണ്ടല്ലേ?
എനിക്ക്
അപ്പോൾ അതേ ലിജി കൊച്ചു ഉണ്ട്, ഞങ്ങൾ കഴിക്കാം. ഞാൻ ലിജി കൊച്ചു കൂടെ കഴിക്കാൻ പോവാ, ചപ്പാത്തി കഴിക്കാൻ പോവാ. ഓക്കെ, കഴിക്കാം. ആ ഓക്കെ, റെഡി. ഇന്നത്തെ വീഡിയോ പാളിപ്പോയെങ്കിലും വീഡിയോ പാളിപ്പോയിട്ടില്ല, നമ്മളുണ്ടാക്കിയ സാധനം പാളിപ്പോയിട്ടുണ്ട് അല്ലേ? കുഴപ്പമില്ല. എന്നാലും ഇതൊക്കെ ഒരു പരീക്ഷണത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ. പാളിപ്പോയൊന്നുമില്ല, ഇല്ല. കുറച്ച് കരിഞ്ഞു പോയി, അത്രേ ഉള്ളൂ. ഓക്കെ, ആ നെവർ ഫെഡപ്പ്, അത്രേ ഉള്ളൂ. ആ ഓക്കെ, അപ്പോൾ അതെ എല്ലാവർക്കും ബൈ. കഴിക്കാൻ പോകണം എല്ലാവരും. അപ്പോൾ ഇന്നലെ നമ്മുടെ മീൻ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം അടുത്ത ദിവസമാണ് കേട്ടോ. അടുത്ത ദിവസം ദേ ലിതി അമ്മയും ആദ്യമൊക്കെ വീട്ടിൽ തിരിച്ചു പോവാണ്. അമ്മ ഇടുക്കിക്ക് പോവാണ്, ലിതി എറണാകുളത്തിന് പോവാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ലിജി കൊച്ച് ചെറിയ വിഷമത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുക, എല്ലാവരും പോകുന്നതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഞാനിവരെ യാത്ര അയക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവരെ കൊണ്ട് വണ്ടി കയറ്റി ട്രെയിൻ കയറ്റി വിടണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ കൊടുത്തൊക്കെ പിരിയാൻ പോവാ ലിജി. ഇടയ്ക്കൊരു കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കരച്ചിൽ കരച്ചിൽ കരച്ചിൽ.
കരയില്ലേ? എഴുന്നേറ്റ് നടക്കട്ടെ ഇനി വരുമ്പോ. ഞാൻ ഇതിനോട് കരയിപ്പിക്കുവാണേ.
ലിജി കണ്ണിക്ക് കൂടി.
കുഴപ്പമില്ല കേട്ടാ.
കുഞ്ഞാറ്റിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല.
അതേ കരയല്ലേ നോക്കിയേ.
പറയണ്ട കേട്ടോ. അമ്മച്ചി മാർച്ച് മാസം ആകുമ്പോ വരാം കേട്ടോ.
അയ്യോ,
ഉറക്കെ കാര്യമാണോ? മാർച്ച് മാസം ആകുമ്പോ വരാവേ.
അങ്ങനെ നമ്മുടെ മൺട്രോത്തുരുത്തിൽ നേരെ എറണാകുളത്തേക്ക് ട്രെയിനുണ്ട്. ദിവസവും വൈകുന്നേരം 7 മണി സമയത്തുണ്ട് ട്രെയിൻ കേട്ടോ. അപ്പോൾ ഒരു 9:30 സമയമാകുമ്പോഴത്തേന് ഒരു വീട്ടിൽ അരൂരെത്തും. അപ്പോൾ അവർ ഈ ട്രെയിനിലാണ് യാത്ര അയക്കുന്നത്. അവർ ആദ്യമായിട്ട് ആ ട്രെയിനിൽ ഒരു തവണ ട്രെയിനിന് മുന്നേ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കൊണ്ട് യാത്രയാക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് വീട്ടിലെല്ലാവരും പോയി, ഞങ്ങൾ മാത്രം കേട്ടോ.
പക്ഷെ വലിയ ഉത്സവം കഴിഞ്ഞ് എല്ലാം
ഒരു ഉത്സവം കഴിഞ്ഞ് കൊടിയിറങ്ങി കൊണ്ടിറങ്ങി.
വീണ്ടും ഞങ്ങള് നാളെ മുതൽ
അതെ.
കേട്ടോ. ഇത്രയും ചുള പുളികളാ, വലിയ പുളിയൊന്നും ഇല്ലെന്ന്.
അപ്പോൾ അതാണ് ഞാൻ പോയ കയറിയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അന്നേരം വേറെ മൂഡിലായിപ്പോയി അല്ലേ. എല്ലാവരും ഉണ്ടായിരുന്നൊരു ഉത്സവ പ്രതീതിയായിരുന്നു.
ഇല്ലേ? പിന്നെ ഏതൊരു സിനിമയ്ക്കകത്ത് ഹരിശ്രീ അശോകൻ പറഞ്ഞത് ഉത്സവം കഴിഞ്ഞ് കൊടിയും ഇറങ്ങി.
കൊടിയിറങ്ങി എല്ലാവരും ഉണ്ടായിരുന്നപ്പോൾ രസമായിരുന്നു. അപ്പോൾ ഞാൻ വേറെ മൂഡിലായിപ്പോൾ അവരെ കയറ്റി വിടാൻ നേരത്ത്. ഞാനും ഇങ്ങനെ ഒന്നും മിണ്ടാൻ പറ്റാണ്ട് നിന്നുപോയി അവർ പോയപ്പോൾ. അപ്പോൾ അത് രസമാണ്, നമ്മളെ കൂടെ എല്ലാവരും ഉണ്ടാവണമെന്നൊക്കെ നമ്മൾ ഭയങ്കര ആഗ്രഹിക്കും. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച്, ഞങ്ങൾ തിരുവനന്തപുരത്ത് എല്ലാവരും ഒരുമിച്ചൊരു വീട്ടിലില്ലേ അല്ലേ. ആ നാളുകളൊക്കെ വളരെ പ്രയാസമേറിയ ബുദ്ധിമുട്ടുകളുള്ള വിഷമങ്ങളുള്ള എല്ലാ തരത്തിലും മാനസികമായി, അതെ
എങ്കിലും ആ ഒരു സ്ട്രോങ് ആയിട്ട് നിന്നത് ആ സമയത്ത് എല്ലാവരും.
മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര തളർന്നു നിന്ന സമയമാണെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊരു വീട്ടിൽ ഭയങ്കര ഒരു കൂട്ടുകുടുംബമായിട്ട് വളരെ പ്രയാസങ്ങളാണല്ലോ, ഭയങ്കര സന്തോഷമുള്ള നിമിഷങ്ങളാണ്.
ഒരു കൂട്ടുകുടുംബമായിട്ട്.
കുറച്ച് ദിവസമായിട്ട് ഞങ്ങളെല്ലാവരും ഹാപ്പി, വളരെ ഹാപ്പി, വളരെ ഹാപ്പി മൂഡിലാണ്. പക്ഷെ എങ്ങും പോകാൻ പറ്റിയില്ല, എങ്ങും പോകാൻ പറ്റില്ല. അച്ചാമ്മയെ കാണാൻ പോകാൻ പറ്റിയില്ല എങ്ങും. കാരണം ഒന്നാമത്തെ കാര്യം ഒന്നിനും സമയമില്ലായിരുന്നു.
സമയമില്ലല്ലോ.
അവർ വന്നെങ്കിലും ഒന്നിനും സമയമില്ലായിരുന്നു. ആ അപ്പോഴാണ് രജിതയെ കരഞ്ഞ് നിലവിളിച്ച് അങ്ങനെയൊക്കെ ഇരിക്കുക കേട്ടാ.
പോകുന്നതിന് മുമ്പേ കണ്ണുനീരൊന്നും വരില്ല കേട്ടോ.
പോണ്ടാതിരിക്കാൻ പല പണി രാവിലെ തൊട്ട് എന്നെ കൊണ്ട് നോക്കി, ട്രെയിൻ ഇല്ലാന്ന് പറയാന്നൊക്കെ എൻ്റെ അടുത്ത് ഉച്ചയ്ക്ക് പറഞ്ഞു.
കണ്ണീര് കണ്ണീര് വന്നമ്മ.
ആ അടച്ചു നോക്ക്, അത് അടച്ചേ നോക്ക്. അപ്പൊ അതൊക്കെയായിരുന്നു കേട്ടോ. ശ്രീകുട്ടനും ദേവനും ഓമാരും ഉണ്ടായിരുന്നു, അവരും പോയി.
ലിതിയോട് ചേട്ടായി കണ്ണീര് വന്ന് ലിതിയോടൊന്ന് ചോദിച്ചു നോക്കാം. കണ്ണീര് വന്നോ?
ആ കണ്ണീര് വന്നായിരുന്നോ? ആ കരഞ്ഞായിരുന്നു.
അപ്പൊ അമ്മ പറഞ്ഞില്ല.
ആ അതെ. അപ്പോൾ അവരിപ്പം ചേർത്തല ഇറങ്ങി വീട്ടിൽ ചെല്ലും പെട്ടെന്ന്. പിന്നെ അവരവരുടെ സമയം, നമ്മൾ നമ്മുടെ സമയം. നാളെ മുതൽ ഞങ്ങൾക്ക് പുതിയ പുതിയ പരിപാടികളാണ്.
കായംകുളം കഴിഞ്ഞ പിന്നെ എവിടാ?
കായംകുളം കഴിഞ്ഞാൽ ഹരിപ്പാട്,
ആ, ഹരിപ്പാട് കഴിഞ്ഞാ പിന്നെ ചേർത്തല.
ഹരിപ്പാട് കഴിഞ്ഞാൽ അമ്പലപ്പുഴ, അമ്പലപ്പുഴ കഴിഞ്ഞാൽ ആലപ്പുഴ, ആലപ്പുഴ കഴിഞ്ഞാൽ പറ അല്ല പറ മാരാരിക്കുളം, മാരാരിക്കുളം കഴിഞ്ഞാൽ
ആ, ഇനിയുണ്ടല്ലേ? ആ, ചേർത്തല. പിന്നെ ഉം ഉം. ഏ, ആലപ്പുഴ കഴിഞ്ഞാന്നോ മാരാരിക്കുളം?
ആ യെസ്, ആ അല്ലേ, ആണല്ലോ.
ആ.
വർഷങ്ങളായിട്ട് യാത്ര ചെയ്ത് ആ സംഭവം കേട്ടോ. കേട്ടോ. അപ്പോൾ മാരാരിക്കുളം കഴിഞ്ഞ് എവിടെയാ പറ?
ആലപ്പുഴ അല്ല, ചേർത്തല.
ചേർത്തല. ചേർത്തല കഴിഞ്ഞ് തുറവൂർ.
ചേർത്തല കഴിഞ്ഞ് ആ
ഞാനിപ്പോൾ തിരുവനന്തപുരം ഗുരുവായൂർ ഇന്റർസിറ്റി, തിരുവനന്തപുരം അല്ല, തിരുച്ചിറപ്പള്ളി അല്ലല്ല, ഓ മറന്നുപോയി. ആ അവിടെ നിന്ന് വരുന്ന ഇന്റർസിറ്റി എക്സ്പ്രസിൻ്റെ വഴി കേട്ടോ. തുറവൂർ കഴിഞ്ഞിട്ട് എറണാകുളം ഗുരുവായൂർ വരെ.
അത് ഗുരുവായൂർ വരുള്ളോ? എന്നിട്ട് തിരിച്ചു വരും രാവിലെ.
തിരിച്ച് രാവിലെ 5 മണിക്ക് അവിടെ നിന്ന് എടുക്കും.
ആ.
5:30 ആകുമ്പോൾ എറണാകുളം വരും. അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. അപ്പോൾ അതിന് രാവിലെ ആലുവ സ്റ്റോപ്പില്ല, രാത്രിയുണ്ട് ആലുവ സ്റ്റോപ്പ്.
ആ.
അപ്പോൾ എന്താ രാവിലെ ഇപ്പം അച്ഛന് ചുമയെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനുമായിട്ട് ആശുപത്രി പോവാ. പോയിട്ട് വന്നിട്ട് അപ്പോൾ ഈ വിശേഷം ഒന്നും പറയണ്ട. അപ്പോൾ 2 ദിവസമായിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കുറേ പരിപാടികളൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അമ്മ തോന്നുന്നുണ്ട് ഓൺലൈനായിട്ട് അമ്മയുടെ കമൻറ്റൊക്കെ വായിച്ചിരിക്കുക. അവൻ്റെ റിപ്ലൈ കൂടെ കൊടുക്ക് ആൾക്കാർക്ക്. റിപ്ലൈ കൊടുക്കാൻ അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇപ്പം പഠിച്ചു വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് റിപ്ലൈ അയക്കാൻ ഒരു ബുദ്ധിമുട്ട്. എന്താ അവിടെ പറഞ്ഞേ?
പക്ഷെ ഞങ്ങള് വായിക്കാറുണ്ട് കേട്ടോ അമ്മയുടെ എല്ലാം കമന്റ്.
അമ്മയുടെ കമൻറ്റൊക്കെ വായിക്കാറുണ്ട്.
ഞങ്ങൾ റിപ്ലൈ കൊടുക്കാറില്ലെന്നേ ഉള്ളൂ. ഞങ്ങൾ അമ്മയുടെ എല്ലാവരുടെയും കമന്റ് വായിക്കും.
പിന്നെ അമ്മ ഭയങ്കര ലാഗാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. അത് ലാഗ് അമ്മയ്ക്ക് മറന്നു പോന്നെ കേട്ടോ, പറയാൻ പറ്റിയ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ദേ ആശുപത്രി പോലെ ഇപ്പം ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നൊരു കമൻറ്റ് വന്നായിരുന്നു ഈ 2 സ്റ്റെപ്പ് വെക്കുന്നതിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ആ ആ
നമ്മൾ എടുത്ത് ഷിഫ്റ്റ് ചെയ്യുമ്പോഴേ രണ്ട് സ്റ്റെപ്പ് വെപ്പിച്ചിട്ടാണ് നമ്മൾ എടുത്ത് ഷിഫ്റ്റ് ചെയ്ത് വെക്കാ ഇരുത്തില്ലേ, അപ്പൊ രണ്ട് സ്റ്റെപ്പ് നടത്തിച്ചിട്ടാണ് നമ്മൾ
ഏ ആ നടത്തിച്ചിട്ടാണ് വെക്കുന്നത്. നമ്മൾ എപ്പോഴും വീൽ ചെയറിലോട്ട് വീൽ ചെയറിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഞങ്ങളങ്ങനെ നടത്തിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ ഇടും വീൽചെയർ.
ആരെ കൊണ്ടുപോകാന്ന് പറഞ്ഞ്? ഇപ്പം നിന്നെ കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ ചുമ്മാ പറഞ്ഞ.
പിന്നെ രാത്രി പോന്നോ?
നീ പോകണ്ട, ഇപ്പം ഇനി വരും. പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ. ഓക്കെ, ഓക്കെ അല്ലേ?
പുറത്ത് വേണം തുടങ്ങി.
അച്ഛൻ ഇടയ്ക്കൂടെ കയറി കിടക്കുക. കഴിക്കാൻ ഇവിടെ ഉണ്ടല്ലോ, ചപ്പാത്തി ഇല്ലേ?
ആശുപത്രി പോകാന്ന് പറഞ്ഞിരുന്നെങ്കി, അല്ല, ആശുപത്രി പോകാന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൊണ്ടാക്കിയാൽ മതിയല്ലോ.
എന്താ? അച്ഛൻ ഇപ്പോഴല്ലേ പറഞ്ഞേ ലിതിയെ കൊണ്ടാക്കാൻ വേണ്ടി പോയപ്പോഴാ അച്ഛൻ പറഞ്ഞ ആശുപത്രി പോകണം, അല്ലെങ്കിൽ അവർ അതപ്പോൾ എപ്പോഴേ ചെന്നാണ് ശ്രീകുട്ടൻ ദേവനൊക്കെ എപ്പോഴേ വീട്ടിൽ ചെന്നാണ്.
ചെന്നോന്നറിഞ്ഞില്ലല്ലേ.
അപ്പോൾ നാളെ പഠിത്തമുണ്ടായിട്ട് അവരും പോയി.
അവരും പോയി. അവര് പോയത് കാണിച്ചില്ലല്ലോ. അവര് പോയത് കാണിച്ചില്ലല്ലോ.
ഇല്ല, ഒന്നിനും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ വേറെ മൂഡിലായിപ്പോയി.
അതായി.
ലിജിയുടെ സങ്കടം
ശരിക്കും നല്ല രസമായിരുന്നു കേട്ടോ.
കാരണം എല്ലാവരും ഉള്ളപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി ഭയങ്കര സന്തോഷമൊക്കെ, എല്ലാവരും വിഷമമൊക്കെ ഇങ്ങനെ അങ്ങനെ ഇരിക്കുവാ. വിഷമമുണ്ടോ? ഓ, അപ്പോൾ എന്തായാലും ഞാൻ അച്ഛനോട് പോയിട്ട് വരട്ടെ, അച്ഛൻ ആശുപത്രി കൊണ്ടുപോയിട്ട് വരാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ.